പത്തനംതിട്ട കളക്ടർ ടെലിഫോൺ ലൈനിലുണ്ട്. കളക്ടർ, ഇപ്പോൾ വളരെ സങ്കടകരമായൊരു വിവരമാണ്. ഔദ്യോഗികമായൊരു സ്ഥിരീകരണം അങ്ങേക്ക് കിട്ടിയോ രഞ്ജിതയുടെ സ്ഥിതി എന്ത് എന്നതിനെക്കുറിച്ച്?
അതെ, അത് ഇപ്പം ന്യൂസ് കേട്ടപ്പോൾ തന്നെ നമ്മൾ വില്ലേജ് ഓഫീസർ മുഖാന്തരം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവര് രഞ്ജിത ഇവിടെ വന്ന് പോയതാണെന്ന് അറിയുന്നത്. പുല്ലാട് ആണ്, പത്തനംതിട്ട പുല്ലാട് സ്വദേശിയാണ് ആള്. അപ്പോൾ ആള് UK നേഴ്സായിരുന്നു. അപ്പോൾ ആൾ ഇന്നലെ തിരികെ പോയതാണെന്നാണ് അറിയുന്നത്. ആളിവിടെ ലീവിന് വന്നതാണ്, തിരികെ പോയതാണെന്നാണ് അറിയുന്നത്. ബാക്കി ഇനിയിപ്പം വില്ലേജ് ഓഫീസറെ അടക്കം നമ്മൾ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. അപ്പം ബാക്കി ഡീറ്റെയിൽസ് പിന്നെ പുറകെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഒഫീഷ്യലി കൺഫേംഡ് ആണെന്ന് പറഞ്ഞു ഇങ്ങനെ ഡെത്ത് ഉണ്ടായെന്നുള്ളത്.
ഞങ്ങളുടെ റിപ്പോർട്ടർ അഭിലാലും അവിടെ വീട്ടിലെത്തിയിരുന്നു. അവിടെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്, വീട് പാതി വഴിയിൽ നിർമ്മാണമൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ്. കളക്ടർ അങ്ങോട്ടെങ്ങനെ പോകാനുള്ള സാധ്യതയുണ്ടോ? മറ്റെന്തെങ്കിലും ഔദ്യോഗികമായി നമുക്ക് ഈ ഗുജറാത്തിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടാനുണ്ടോ ഇനി?
അപ്പോൾ ഇനിയിപ്പം അല്ല, ബാക്കി ഗുജറാത്തിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിനായിരിക്കും കിട്ടുന്നതെന്ന് പറഞ്ഞാൽ. പക്ഷേ ഞാൻ എന്തായാലും അങ്ങോട്ടേക്കൊന്ന് പോകുന്നുണ്ട്. ഇന്നിപ്പം വേറൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതിനുശേഷം ഈവനിങ് അങ്ങോട്ടേക്ക്, വൈകുന്നേരം അങ്ങോട്ടേക്ക് പോകാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ.
ശരി, വളരെ നന്ദി കളക്ടർ ശ്രീ പ്രേംകൃഷ്ണനാണ് പ്രതികരണം അറിയിച്ചത്.